ഹരിത കേരളം മിഷന്റെ വൃക്ഷവത്കരണ ക്യാമ്പയിനിന്റെ ഭാഗമായി സ്കൂളുകളിൽ സംഘടിപ്പിക്കുന്ന ചങ്ങാതിക്കൊരു തൈ പദ്ധതിക്ക് കയ്പമംഗലം GLP സ്കൂളിൽ തുടക്കമായി.
കൃഷിഭവനിൽ പോയിട്ടുണ്ടോ? കൃഷിഭവൻ കർഷകർക്ക് വേണ്ടി മാത്രമാണോ ഉള്ളത്? കൃഷിഭവൻ കർഷകർക്കും ഈ പഞ്ചായത്തിലെ അതായത് ഈ പഞ്ചായത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾക്ക് തന്നെ ഇനി ഒരു ടാർഗറ്റ് ഉണ്ട്, ഒരു കുട്ടി കർഷകരെ കണ്ടെത്താൻ. ഇവിടെ ആരെങ്കിലും കുട്ടി കർഷകരുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും കുട്ടി കർഷകരാണ്, നിങ്ങൾക്ക് നല്ല രീതിയിൽ വീട്ടിൽ അമ്മേനെയൊക്കെ ചെടി നടാനൊക്കെ സഹായിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സിനായാലും നോമിനേറ്റ് ചെയ്ത് നമുക്ക് ഇത്തവണ അടുത്ത ആഴ്ച നമ്മുടെ കർഷക അവാർഡ് നടത്തുന്നുണ്ട്. അപ്പൊ ആ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ആരെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നമുക്കൊരു അപേക്ഷ എഴുതി തന്നാൽ നമുക്ക് അവരെ പരിഗണിക്കാം. നമ്മളവിടെ അവരുടെ ഫീൽഡിൽ പോയി നോക്കാം കേട്ടോ. അപ്പൊ ആരെങ്കിലും കുട്ടി കർഷകരെ ആയിട്ടുണ്ടെങ്കിൽ നമ്മളോട് പറയാം.
സ്വന്തം വീട്ടുപറമ്പിൽ മുളച്ചു വന്നിട്ടുള്ള പ്ലാവ്, മാവ്, പേര തുടങ്ങിയ ഫലവൃക്ഷങ്ങളുടെ തൈകൾ കുട്ടികൾ സ്കൂളിൽ കൊണ്ടുവന്ന് ചങ്ങാതിമാരുമായി പരസ്പരം കൈമാറുകയും ലഭിച്ച തൈകൾ സ്വന്തം വീടുകളിൽ നട്ടുവളർത്തുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പയിനിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി നിർവഹിച്ചു.
ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്നറിയോ? ഒരു തൈ നടൽ. അതായത് നമ്മളൊരു മരം മുറിച്ചാൽ പകരം 5 തൈയെങ്കിലും നടണം. നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്, ശുദ്ധവായു ശ്വസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് തൈ നട്ട് പരിപാലിക്കണമെന്ന്. ഇന്ന് നിങ്ങൾക്ക് നമ്മുടെ പഞ്ചായത്ത് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തൈ തരുമ്പോൾ ആ തൈ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി നിങ്ങളുടെ അച്ഛനമ്മമാരുടെ കയ്യിൽ കൊടുത്ത് സ്വന്തമായിട്ട് അത് കുഴിച്ചിട്ട് അത് നട്ടതിന് ശേഷം അതിന് മണ്ണിട്ട് വളർത്തി വലുതാക്കി വെള്ളമൊഴിച്ച് വളരെ നല്ല രീതിയിൽ പരിപാലിച്ചെങ്കിൽ മാത്രമേ ആ ചെടിയിൽ കായ്കൾ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ പൂവുകൾ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? കാലത്ത് എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായി മുഖമൊക്കെ കഴുകി ബ്രഷും പേസ്റ്റും എടുത്തുകൊണ്ട് ആ തൈയുടെ ചുറ്റും നടന്ന് പരിപാലിച്ച് ആ തൈ എങ്ങനെ വളരുന്നു, വേര് വന്നോ, വേര് വന്നോ നോക്കരുത് കേട്ടോ, പറിച്ചു നോക്കരുത്. ഇല വന്നോ, കായ് വന്നോ, എത്ര ഇല വന്നു. ഇന്നൊരു ഇല വന്നിട്ടുണ്ടെങ്കിൽ ആ ഇലയോട് പറയാ, നാളെ ഞാൻ വരുമ്പോൾ ഒരു ഇല കൂടി വരണം എന്ന് പറയണം. എങ്കിലും നാളെ ഒരു ഇല വരുള്ളൂ.
Ward member PMS Abidin, panchayat secretary Girish Mohan, കൃഷി ഓഫീസർ MS Sabeena, പ്രധാനാധ്യാപിക റിങ്കു P Raman, Haritha Kerala mission coordinator KM Vineetha, assistant കൃഷി officer VC Vinod, PTA president KK Zakariya, MPTA president Sajida Subeer, SMC chairperson Sindhu Pradeep, senior അധ്യാപിക ശ്രീജ സുനീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്ക് തൈകൾ ഇപ്പൊ നമുക്ക് സാധാരണ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന തൈകളെ പോലെ നല്ല ഭംഗിയിലുള്ള പാക്കറ്റിലൊന്നും ആയിരിക്കില്ല. ഇത് നമ്മുടെ ചുറ്റുപാടുള്ള വീടുകളിൽ മുളച്ചിട്ടുള്ള, ഈ മഴക്കാലത്ത് മുളച്ചിട്ടുള്ള തൈകളാണ് കേട്ടാ. അപ്പോ ഇനിയും നിങ്ങൾക്ക് ഇതുപോലുള്ള തൈകളൊക്കെ കൊണ്ട് തരണ്ട്, കുറേം കൂടി നല്ലത് നോക്കിയിട്ട് കേട്ടാ.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.